ജൂലൈ 5 ബഷീർ ദിനം, ബേപ്പൂർ സുൽത്താന്റെ ചരമദിനം. ഓർക്കേണം കൂട്ടരേ നമ്മുടെ ബേപ്പൂർ സുൽത്താനേ, നമ്മുടെ ബേപ്പൂർ സുൽത്താനേ. മലയാള ഭാഷയ്ക്ക് പുതിയൊരു ശൈലി ഭാവവും നൽകിയും സൂഫിയായും മജീഷ്യനായും ലോകം ചുറ്റിയ സുൽത്താൻ തന്റെ നോവലിൽ മുഖ്യ കഥാപാത്രമായി.
മലയാള സാഹിത്യത്തെ ഭാഷയുടെയും വ്യാകരണത്തിന്റെയും വേലിക്കെട്ടുകൾ പൊളിച്ചെഴുതി സാധാരണക്കാരന്റെ ജീവിതത്തോട് ചേർത്തു നിർത്തിയ ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീർ. സാധാരണക്കാരനിൽ സാധാരണക്കാരനായ നാട്ടുമനുഷ്യന്റെ പച്ചഭാഷയിലുള്ള ഹാസ്യാത്മകമായ രചനകളിൽ വായനക്കാരനെ ഒരുപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. അതായിരുന്നു ആ തൂലികയുടെ ശക്തി. അദ്ദേഹം ഓർമ്മയായിട്ട് 3 പതിറ്റാണ്ടുകളിലധികം പിന്നിട്ടിരിക്കുന്നു. ഇമ്മിണി ബല്യ സുൽത്താനെ സ്കൂൾ ഫോർ the blind ആലുവയുടെ സ്നേഹാദരവ്.
കേൾക്കുന്നുണ്ടാ? എന്നാലും ഗുഡ് മോർണിംഗ് പറഞ്ഞ നല്ല പവറിലെ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഓക്കെ, സന്തോഷം. സിറ്റ്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ സ്കൂളുകളിൽ ഇങ്ങനെ ഉദ്ഘാടനവും കാര്യങ്ങളായിട്ട് പോയി. പക്ഷെ ഇത്രയും നല്ല ഭംഗിയായിട്ടൊരു ഈശ്വര പ്രാർത്ഥന കേട്ടത് ഇവിടെയാ. ആ മോന്റെ പേരെന്താ? വിനോദ് കൃഷ്ണന് ചെറിയൊരു സമ്മാനം ഉണ്ട്. വാ. പാടണം. മോനാരാ പാട്ട് പഠിപ്പിച്ചേ?
കൈരളി ടീച്ചർ.
ഈ ബഷീറിന്റെ പാട്ടാരാ പഠിപ്പിച്ചെന്നേ?
അത് സുനിൽ സാറ് പഠിക്കാൻ പറഞ്ഞ് ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചതാ.
ഓക്കെ, സ്വന്തം പഠിച്ചാണ്.
ആ.
ഇപ്പൊ പാടിയ പാട്ട് ഏതെന്നറിയാമോ? ഇതിന് ഒപ്പന ചായൽ എന്ന് പറഞ്ഞ ഈശ്വരാണ്. തശ്രീഫും മുബാറകാത്തരവായ നബിയും മത്തിമാർക്ക് എന്ന് പറഞ്ഞ ഈശ്വര, അത് ആദ്യത്തെ ഈശ്വരാണ്. ഒപ്പന എല്ലാ ചായൽ എന്ന് പറഞ്ഞ ഈശ്വര ആദ്യത്തെ ഈശ്വര. ആ ഈശ്വരന്റെ ജന്നിയാണ് ഈ മോൻ പാടിയത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം പല സ്കൂളുകളിലും പോയിട്ട് ഇത് തമാശ പറഞ്ഞല്ല, നല്ല പക്ക അമ്മ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ.
എത്ര വർഷം പഠിച്ചിട്ടുണ്ട്?
ഞാൻ ഒന്നാം ക്ലാസ് തൊട്ടേ പഠിക്കാൻ തുടങ്ങിയതാ.
ആ പഠിക്കണതിന്റെ ഗുണം എന്തായാലുണ്ട്. ഇവനാ ടീച്ചേഴ്സ് not ചെയ്ത് വെച്ചോ. ഈ പറ്റിയാൽ ഈ വർഷം എനിക്കറിയില്ല നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പറ്റുമെങ്കിൽ ഇവനെ മാപ്പിളപ്പാട്ട് അതുപോലെ അറബി പദ്യം അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഐറ്റത്തിൽ ഇവനെ പങ്കെടുപ്പിക്കണം. ഇവിടെ അറബി പഠിക്കുന്നുണ്ടോ എനിക്കറിയില്ല. പഠിക്കുന്നുണ്ടെങ്കിൽ ഇവനെ പങ്കെടുപ്പിക്കണം. ഉറപ്പായിട്ടും ഇവൻ പോകാനുള്ള സാധ്യതയുണ്ട് സ്റ്റേറ്റ്. ഞാൻ എല്ലാ കുട്ടികളും ഇങ്ങനെ പറയാറില്ല. ഭാഗ്യം ചെയ്ത മോനാണ്. പേരെന്താ?
ബിനു കൃഷ്ണ.
ബിനു കൃഷ്ണ. ഓക്കെ, സന്തോഷം. ഇപ്പൊ വരുന്നു കേട്ടോ. അപ്പൊ ബിനു കൃഷ്ണ ഇവിടെ നിന്ന് പാട്ട് പാടി. അപ്പൊ ഈ ഇരിക്കുന്ന കുഞ്ഞുമക്കൾക്കൊക്കെ ചിലപ്പോ ഒരു ആഗ്രഹം ഉണ്ടാവും, എനിക്കും ഒരു പാട്ട് പാടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടാവും ഇല്ലേ? എന്താ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയലല്ല, നമുക്ക് എല്ലാം പറ്റും മക്കളെ. എനിക്കിപ്പോ ഈ ഇവിടെ വന്നപ്പോ ഞാൻ ഷോക്കായി പോയി. കുറെ നേരം എനിക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഏത് സ്കൂളിൽ ചെന്നാലും എനിക്ക് വാക്കുകൾക്ക് ക്ഷാമം ഉണ്ടാവാറില്ല. ഇവിടെ വന്നപ്പോ ഞാനൊന്ന് ഷോക്കായി പോയി. അപ്പൊ എനിക്ക് എന്റെ മനസ്സിലേക്ക് വന്നൊരു കഥയാണ്, കഥയല്ല, ഒരു രണ്ട് സുഹൃത്തുക്കളുടെ ജീവിതമാണ്. ഞാൻ പഠിച്ചത് മഹാരാജാസ് കോളേജിലാണ്. അപ്പോ അവിടെ എനിക്ക് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, നിതിനും ഒരു ഇബ്രാഹിമും ഉണ്ടായിരുന്നു. രണ്ടുപേരും നിങ്ങളെ പോലെ തന്നെയായിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്തു? കിട്ടുന്ന സമയമെല്ലാം വായിച്ചു, പഠിച്ചു, കുറേ കാര്യങ്ങൾ ചെയ്തു. പഠനത്തിന് വേണ്ടി മാത്രം മാറ്റി വെച്ചു. ഒരാള് ഇബ്രാഹിം ആണെങ്കിൽ സയൻസ് പ്ലസ് 2 പഠിച്ചു. അത് മഹാരാജാസ് കോളേജിൽ വന്നിട്ട് അവിടെ ഇംഗ്ലീഷ് BA literature പഠിച്ചു. അവിടെ നിന്ന് MAക്ക് ഇക്കണോമിക്സ്, നമ്മുടെ JNU Jawaharlal Nehru യൂണിവേഴ്സിറ്റിയിലേക്ക് എൻട്രൻസ് എഴുതി പാസ്സായി അവിടെ കിട്ടുക. അത് അത്ര നിസ്സാര കാര്യമില്ല JNU admission കിട്ടുക എന്നുള്ളത്. അവിടെ ഡൽഹിയിൽ അഡ്മിഷൻ എടുത്തു. അവിടെ നിന്നുകൊണ്ട് അവൻ ഹിസ്റ്ററിയിൽ നെറ്റ് ക്രാക്ക് ചെയ്തെടുത്തു. ഓർക്കണം, അവൻ പഠിച്ചതുമായിട്ട് ഒരു ബന്ധവുമില്ല. അവൻ പഠിച്ചത് സയൻസ് ആണ്, പ്ലസ് 2 പഠിച്ചത്. അവിടെ നിന്ന് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചു. അതിനുശേഷം എക്കണോമിക്സ് MAക്ക് പോയി. അവിടെ നിന്നുകൊണ്ട് MA ഹിസ്റ്ററിക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന അത് ആ റൂൾ അങ്ങനെയായിരുന്നു. നമുക്കൊരു നെറ്റ് ക്രാക്ക്, നെറ്റ് എന്ന് പറഞ്ഞാൽ കോളേജ് പഠിപ്പിക്കാവുന്ന ഒരു ടെസ്റ്റ് എക്സാമിനേഷൻ ആണ്. അപ്പൊ അത് പാസ്സായി നമുക്ക് കോളേജ് പഠിപ്പിക്കാം. അപ്പൊ അത് അവിടെ നിന്നുകൊണ്ട് അപ്പൊ ഒരു ബന്ധമില്ലാത്ത കുറെ കാര്യങ്ങൾ ചെയ്തെടുത്ത ഇബ്രാഹിമും നിങ്ങളെ പോലെ തന്നെയായിരുന്നു മക്കളെ. എനിക്ക് ഇബ്രാഹിമിന്റെ കാര്യമാണ് നിങ്ങളെ ഇവിടെ വരുമ്പോ എന്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെ നിതിൻ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരുണ്ടായിരുന്നു. അവനും പഠിക്കാൻ വേണ്ടി മാത്രം സമയം ചെലവഴിച്ചു, കിട്ടുന്ന സമയം എല്ലാം മാറ്റി വെച്ചു. അവസാനം ചെയ്തു, അവരുടേതായ മേഖലയിൽ കഴിവ് കണ്ടെത്തി അവൻ ആ ഹിസ്റ്ററി തന്നെ ഫോക്കസ് ചെയ്ത്. ഞങ്ങളൊക്കെ ഹിസ്റ്ററി സ്റ്റുഡൻസ് മഹാരാജാസിലാണ്. അത് ഫോക്കസ് ചെയ്തു. അവൻ പിന്നീട് ഒരു ബാങ്കില് നല്ല പൊസിഷനിൽ ഇപ്പൊ ജോലി ചെയ്യുന്നു. ഇബ്രാഹിം ഇപ്പോ ഒരു അസിസ്റ്റന്റ് പ്രൊഫസറാണ്. വളരെ ഒരു സന്തോഷമുണ്ട് ഈ വേദിയിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് നിങ്ങളിൽ ആരൊക്കെയോ എന്തൊക്കെയോ കഴിവുള്ള കുട്ടികളുണ്ട്. ഇപ്പൊ പാട്ടുപാടിയ മോനെ പോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന പല കുട്ടികൾക്കും ഇവിടെ പല വേഷത്തിൽ വന്ന കുട്ടികൾ, എനിക്ക് നിങ്ങളുടെ ഒന്നും പേരറിയില്ല. നിങ്ങളിൽ ആരൊക്കെ നാളെ എന്തൊക്കെയാ തീരും എന്നെനിക്കറിയില്ല. പക്ഷെ ഇതിൽ ഒരുപാട് സ്കില്ലുള്ള കുട്ടികളുണ്ട്. അതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇവിടെ പാട്ട് പാടിയ സമയത്ത് നിങ്ങൾ ക്ലാപ്പ് ചെയ്ത് താളബോധം എന്നൊരു സാധനമുണ്ട് മക്കളെ. താളബോധം കേട്ടിട്ടുണ്ടാ?
1 2 3 4 5 6 7. ഇതാണ് താളബോധം. ഒരു താളം കേട്ടാൽ അത് ഒപ്പിച്ച് പാടാൻ പറ്റുന്ന, അതിന് ഒപ്പിച്ച് ക്ലാപ്പ് ചെയ്യാം, അതാണ് താളബോധം. താളബോധം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പാട്ടായാലും എല്ലാത്തിനും ഒരു താളമുണ്ട്, അഭിനയമായാലും എല്ലാത്തിനും ഒരു താളമുണ്ട്. ഒപ്പനയായാലും വമ്പുറ്റേ മക്കാവേ പുതുനാരി ഫാത്തിമ ബീവിക്ക് കല്യാണോ, പമ്പേറും രാഗം കൊണ്ടും ആരംഭ കല്യാണോ. അതിനൊരു താളമുണ്ട്. ഈ കോൽവിലാണെങ്കിൽ കാരണം പീതാവോരേ പൂങ്കളോയികൈ താനതീലാരും എനിക്കില്ലല്ലോ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കോട്ടിലെ നെയ്യുള്ള പിടക്കണ മീനാണേ. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട ഓമന പൂമുഖം പാടിടേണ്ട. ഓമന പൂമുഖം പാടാതെ ദൂഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാ. അപ്പൊ നിങ്ങൾ ക്ലാപ്പ് ചെയ്തില്ലേ? ഇത് തന്നെ ഏറ്റവും നല്ല ലക്ഷണമാണ്. നിങ്ങളുടെ ആരോഗ്യമുണ്ട്. നല്ല നല്ല കലാകാരന്മാരും കലാകാരികളൊക്കെ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. ആ ക്ലാപ്പ് ചെയ്യുമ്പോ ആ പാട്ട് പാടാൻ വിളിച്ചപ്പോ ആ മോൻ ചാടി എഴുന്നേറ്റ് അവരുടെ സ്പിരിറ്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. നമ്മള് ഒരു വേദി കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. മനസ്സിലായോ? മനസ്സിലായോ മക്കളെ? നിങ്ങൾക്ക് ചെറിയൊരു അവസരമാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വേദി കിട്ടിയാൽ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെ പോലെ തന്നെ ഞാനും ഒരു കുഞ്ഞു വിദ്യാർത്ഥിയായി പഠിച്ചുകൊണ്ടിരിക്കുന്ന 10ാം ക്ലാസ്സിൽ വാഴക്കുളം സ്കൂളിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആടെന്ന് പറയുന്ന പുസ്തകത്തിലെ ആ ചെറിയ നോവലിലെ ഒരു ചെറിയ ഭാഗം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുക. അതിനകത്ത് ഈ ആട് നിക്കർ വലിച്ച് ഇങ്ങനെ കടിച്ചു വലിക്കുന്ന ഒരു സീനുണ്ട്, ഓർമ്മയുണ്ടാ? അത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ചിരി വന്നില്ലേ? അന്ന് നിങ്ങളെ പോലെ ഞാനും ഇരുന്ന് ചിരിച്ചു ക്ലാസ്സിലിരുന്ന്. അന്ന് എന്റെ ടീച്ചർ മലയാള അധ്യാപികയായ ഐഷ ടീച്ചർ എന്നെ അടുത്തേക്ക് വിളിച്ചു. അന്ന് ടീച്ചർ എന്നോട് പറഞ്ഞു, മോനെ നീ എന്തിനാണ് അവിടെ നിന്ന് ചിരിച്ചത്? ഞാൻ പറഞ്ഞു, ടീച്ചർ ഞാനിങ്ങനെ ബഷീറിന്റെ ഇത് വായിച്ചപ്പോ എനിക്കത് ചിരി വന്നു, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. അപ്പൊ ടീച്ചർ എന്നോട് പറഞ്ഞു, ബഷീറിന്റെ എല്ലാ കൃതികളും മോൻ വായിക്കണം, അതിലൊരുപാട് തമാശകളുണ്ട്, മോൻ വായിച്ചു കഴിയുമ്പോൾ ഇഷ്ടംപോലെ ചിരിക്കാനുള്ള കുറെ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മുതല് വാഴക്കുളം സ്കൂളിന്റെ തൊട്ട് ചെറിയ ലൈബ്രറി ഉണ്ട്. എല്ലാ ദിവസവും വീട്ടിൽ പോകും, ചായ കുടിച്ചിട്ട് നടന്നു വരും. 4-ാം മൈലാണ് അന്ന് ഞാൻ താമസിക്കുന്നത്. 4-ാം മൈലോട്ട് വാഴക്കുളം വരെ നടന്നു വരും. ആ കനാൽ റോഡിൽ കൂടെ നടന്നു വന്നിട്ട് വൈകുന്നേരം ഒരു 5-5:30 അവിടെ കയറിയിരിക്കും. അവിടെ കയറിയിരുന്ന് ഈ ബഷീർ കൃതികൾ 2 വോളിയമുണ്ട്. ആ 2 വോളിയം ഫുള്ളായിട്ട് വായിച്ചു തീർക്കാന്നുള്ളതായിരുന്നു എന്റെ ആദ്യത്തെ ടാസ്ക്. അത് വായിച്ചു തീർന്നപ്പോഴാണ് ഇത് കൊള്ളാം, നല്ല സംഭവമാണ്. അങ്ങനെ ബഷീറിന്റെ കൃതികൾ ഏകദേശം വായിച്ചു കഴിഞ്ഞു. പിന്നെ അടുത്തത് MT ആയി, മുകുന്ദനായി, അങ്ങനെ ഓരോ കൃതികളും. കറണ്ട് പോയെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ?
അങ്ങനെ ഓരോ കൃതികളും എന്ത് ചെയ്തു? പതുക്കെ പതുക്കെ വായിക്കാൻ തുടങ്ങി. മനസ്സിലായ? അങ്ങനെ വായിച്ച് വായിച്ചപ്പോ എനിക്കൊരു ആഗ്രഹം തോന്നി, ഈ വായിച്ച സാധനങ്ങൾ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര പഠിപ്പിച്ചാണെന്ന്. ഞാൻ മൂന്നാം ക്ലാസ് വരെ എന്റെ സ്വന്തം പേര് പോലും എഴുതാൻ അറിയാൻ പാടില്ലാത്തൊരു വിദ്യാർത്ഥിയായിരുന്നു. മനസ്സിലായ? മൂന്നാം ക്ലാസ് വരെ എനിക്ക് എന്റെ പേര് പോലും എഴുതാൻ അറിയില്ലായിരുന്നു. നാലാം ക്ലാസ്സിലെത്തിയപ്പോ എന്നെ സ്കൂൾ മാറ്റി വേറെ സ്കൂളിൽ ചേർത്തു. അവിടെ ചെല്ലുമ്പോൾ എല്ലാ സാറുമാരും ടീച്ചർമാരും എന്നെ പൊക്കും. പുതിയ കുട്ടിയായതുകൊണ്ട് എല്ലാ ചോദ്യവും എനിക്ക് നേരെ വരും, എല്ലാ ദിവസവും അടികൊള്ളും. അങ്ങനെ അടി മേടിച്ച് അടി മേടിച്ച് ഞാൻ എന്ത് ചെയ്തു? അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പഠിച്ചു. അക്ഷരങ്ങൾ, മലയാള അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പഠിച്ചു. അപ്പൊ നമ്മള് എന്ത് കാര്യത്തിലേക്ക് പോകുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം? എന്ത് പഠിക്കണം? അക്ഷരങ്ങൾ പഠിക്കണം. അക്ഷരങ്ങള് എഴുതാനും വായിക്കാനും പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അവിടുന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് അങ്ങോട്ട് തന്നെ ലിഫ്റ്റ് ചെയ്തോളും, പയ്യെ ഉയർന്നു പോയിക്കോളും. മനസ്സിലായോ? അപ്പൊ നിങ്ങള് ബഷീർ അനുസ്മരണം എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്ത് കുറെ പുസ്തകങ്ങൾ വായിക്കാൻ പറഞ്ഞു. ഞാൻ മലയാള അധ്യാപകനായിരുന്നു കുറച്ചു കാലം. ആ സ്കൂളില് ഒരു +2 വരെയുള്ള കുട്ടികൾക്ക് പോലും മലയാളം എഴുതാനോ വായിക്കാനോ അറിയില്ലായിരുന്നു. അയ്യേ കണ്ടാ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മലയാളം എഴുതാനും വായിക്കാനും അറിയോ? അറിയോ? അപ്പൊ നിങ്ങൾ മിടുക്കന്മാരാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? മലയാളം എഴുതാനും വായിക്കാനും അറിയാൻ പാടില്ല എന്നുള്ളൊരു പരാതി ഇനി ഉണ്ടാവരുത്. എല്ലാ കുട്ടികളും എന്ത് ചെയ്യണം? മലയാള അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? നിങ്ങൾ വായിക്കാൻ പഠിക്കുക. സ്വാഭാവികമായി നിങ്ങൾ വായിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങൾ എഴുതാൻ പഠിക്കും. മനസ്സിലായോ? നിങ്ങൾ വായിക്കാൻ പഠിച്ചാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ എഴുതാൻ പഠിക്കും. കുറച്ച് കഴിയുമ്പോൾ എന്റെയൊക്കെ വെച്ച് ഞാൻ അങ്ങനെ നാലാം ക്ലാസ്സിൽ മലയാളം എഴുതാനും വായിക്കാനും പഠിച്ചു. അഞ്ചാം ക്ലാസ്സിൽ വെച്ചാണ് ആദ്യമായിട്ട് കവിതകൾ എഴുതി തുടങ്ങുന്നത്. ചെറിയ ചെറിയ മഴ അല്ലെങ്കിൽ വെയിൽ അല്ലെങ്കിൽ അവധിക്കാലം, ഇങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങൾ എടുത്ത് കവിതകൾ എഴുതാൻ തുടങ്ങി. അങ്ങനെയാണ് എഴുത്തിലേക്ക് വരുന്നത്. 10ാം ക്ലാസ്സിലെത്തിയപ്പോഴത്തേക്കും ആദ്യത്തെ നോവൽ എഴുതി തീർത്തു, ഒരു SSLCയുടെ ഓർമ്മയ്ക്കായി. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ 7ാം ക്ലാസ് മുതലേ ഡയറി എഴുതുമായിരുന്നു. എനിക്കിങ്ങനെ എഴുതാൻ, അക്ഷരങ്ങൾ എഴുതാൻ പഠിച്ചു കഴിഞ്ഞപ്പോ ഒരു ആഗ്രഹം, ഇത് എന്തെങ്കിലുമൊക്കെ എഴുതണ്ടേ എഴുതണ്ടേ. അങ്ങനെ ഡയറി സ്ഥിരമായിട്ട് നിങ്ങളപ്പോ എന്ത് ചെയ്യണം? പറ്റുമെങ്കിൽ എല്ലാവരും ഇന്ന് മുതൽ എന്ത് ചെയ്യാൻ തുടങ്ങണം? ഡയറി എഴുതാൻ തുടങ്ങണം. എഴുതുവോ? ഡയറി കുറിപ്പ് എഴുതാൻ തുടങ്ങുമോ? മുടങ്ങാതെ നിങ്ങൾ എല്ലാ ദിവസത്തും ഡയറി എഴുതുക. ആ ഡയറി നിങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ, ഞാൻ ഈ 7ാം ക്ലാസ് മുതലുള്ള ഡയറി കൂട്ടി വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിലൊരു കഥയുണ്ടല്ലോ, ഇതിലൊരു നോവൽ ഉണ്ടല്ലോ എന്ന് കരുതി 10ാം ക്ലാസ്സിലെ ഓർമ്മകളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു നോവൽ എഴുതി. ഒരു SSLCയുടെ ഓർമ്മയ്ക്ക് എന്നാണ് അതിന്റെ പേര്. അന്നത്തെ അധ്യാപകർ അത് വായിച്ചു, കുറെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ നോവൽ പിന്നീട് ഇപ്പൊ ഞാൻ എഴുതിയിരിക്കുന്ന കലാപ്രണയം വിപ്ലവ മഹാരാജാസ് എന്ന് പറയുന്ന ആ കഥാസമാഹാരത്തിൽ ഒരു കഥ ആ നോവലാണ്. ഒരു കഥയുടെ പിറവി എന്നാണ് ആ കഥയുടെ പേര്. ഇവിടെ ടീച്ചറിനെ കൊടുത്തിട്ടുണ്ട്. കഴിയുമെങ്കിൽ മക്കളെല്ലാവരും അത് വാങ്ങുക, വായിക്കുക. നിങ്ങളുടെ പ്രായത്തിൽ എഴുതിയ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ പ്രായം ആ കാലഘട്ടത്തിൽ എഴുതിയ ഒരു ചെറിയ നോവലാണത്. അത് പിന്നീട് കഥയാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നീടാണ് ഈ പറയുന്ന കോൽക്കളിപ്പാട്ടും ഒപ്പനപ്പാട്ടും മാപ്പിളപ്പാട്ടൊക്കെ എഴുതാൻ തുടങ്ങിയത്. പറഞ്ഞ മനസ്സിലായോ? അതിന് കാരണം ഒന്നേ ഉള്ളൂ, എല്ലാ കൈ കിട്ടുന്ന എല്ലാ സാധനങ്ങളും വായിക്കുക. എന്ത് ചെറിയ നോട്ടീസ് ആണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യുക, അതൊന്ന് വായിച്ചു നോക്കുക. അത് നല്ലതോ ചീത്തയോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വായിക്കുക. എല്ലാ കുട്ടികൾക്കും ആദ്യം തന്നെ വായിക്കുമ്പോൾ ഒരു സംശയം തോന്നും, ഞാൻ എന്ത് വായിക്കണമെന്ന്, ഇല്ലേ? നിങ്ങളോട് എല്ലാ ടീച്ചേഴ്സും പറയാറില്ലേ, നിങ്ങൾ വായിക്കാൻ പറയാറില്ലേ? അപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഞാൻ എന്താണ് വായിക്കേണ്ടതെന്ന്, ഇല്ലേ? അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കയ്യിൽ കിട്ടുന്ന എല്ലാം വായിക്കുക. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നെല്ലും പതിരും തിരിച്ചറിയാൻ തുടങ്ങും. എനിക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ എന്ത് വായിക്കണമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചു തീർത്ത പുസ്തകങ്ങൾ ജീവചരിത്രങ്ങളാണ്. മനസ്സിലായോ? ഓരോ മനുഷ്യരുടെ ജീവചരിത്രങ്ങൾ, അവരുടെ ആത്മകഥകൾ, അവരെവിടെയാണ് വിജയിച്ചത്, അവരെവിടെയാണ് പരാജയപ്പെട്ടത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പരാജയപ്പെട്ടവരുടെ കഥകൾ കേൾക്കാനാണ്. മക്കൾ കേട്ടോ? പരാജയപ്പെട്ടവരുടെ കഥകൾ, വിജയിച്ചവരുടെ കഥകൾ നമുക്ക് ഇഷ്ടംപോലെ കേൾക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് അവർ പരാജയപ്പെട്ടത് എന്നുള്ളത് വലിയൊരു വലിയൊരു സന്ദേശമാണ്. മനസ്സിലായോ? ഒരാൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളത് വലിയൊരു സന്ദേശമാണ്. അപ്പൊ നമ്മള് വിജയിച്ചവരുടെ കഥ മാത്രമല്ല, പരാജയപ്പെട്ടവരുടെ കഥ കൂടി വായിക്കാനായിട്ട് ശ്രമിക്കുക. വായിക്കോ? വായിക്കോ? ഇപ്പോ ഇയാളുടെ എന്താണ് അയാളുടെ പേര്? പാട്ടുപാടി മോൻ ബിനു. ആ ബിനു കൃഷ്ണ പാട്ടുപാടി. ബിനു കൃഷ്ണ പാട്ടുപാടി കഴിഞ്ഞപ്പോ എനിക്കും ഒരു പാട്ട് പാടി കൊള്ളാമെന്ന് തോന്നി ആരെങ്കിലും കൂടുതലിരിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ആരാണ്? ഒന്ന് കൈവക്കേ. ആ ഈ മോൻ തന്നെ ഫ്രണ്ടിലിരിക്കുന്ന മോൻ വരാൻ പറ്റുമോ മോനെ?
അർജുൻ.
അർജുൻ, ഒന്ന് വരാൻ പറ്റുമോ മുന്നിലേക്ക്? ഒരു രണ്ടുപേരും പാട്ട് പാടാമോ? ഇവിടെ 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 ഇവിടെ. അർജുൻ ഒരു രണ്ടുപേരും പാട്ട് പാടുമോ? നമ്മുടെ അർജുൻ ഒരു പാട്ട് പാടേണ്ടത് കേട്ട് നോക്കാം. പാട്.
ബഷീറിന്റെ നല്ല കാര്യങ്ങൾ ഓരോന്ന് ഓരോ കാര്യവും തോന്നുമ്പോൾ നല്ല ഒരു
മോനെ സ്വന്തമായിട്ടുണ്ടാക്കിയ പാട്ടാണ് ഇപ്പൊ. ഇവനൊരു നിമിഷകവി ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേട്ടാ. എല്ലാവരും ക്ലാസ് കൊടുത്തേ. എനിക്ക് സമ്മാനം തരാം മോനെ കേട്ടാ. ഇനി ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഇന്ന് തന്നെ വീട്ടിൽ പോയിട്ട് ഈ പാട്ട് വലുതാക്കി എഴുതുവോ? ഭാവിയിൽ ഒരു വലിയ കവിയായിട്ട് ഉയർന്നു തന്നെ മോൻ. പഠിക്കും, ഏതെങ്കിലും പാടി.
എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനു നീയാണ്.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാവം പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇളം കൊമ്പിളിലായി പെയ്തു പോലും എൻ കുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ, ഇതിലേ വാ, കനവിലെ ചിറകുമാ, പകലിലെ വഴികളിൽ വെയിലുപോലയുവാ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. Thank you.
എന്റെ പേരെന്താ പറഞ്ഞത്? ലിയോൺ. ഓ, പാട്ട് പഠിച്ചിട്ടുണ്ടാ? എത്ര നാള്?
ഞാൻ ചെറുതായപ്പോ അപ്പൂപ്പൻ്റെ കൂടെ മൈക്ക് പിടിച്ച് പാടി. പിന്നെ ഇപ്പോ പ്രവീണ ടീച്ചർ പഠിപ്പിക്കുന്നുണ്ട്
ആരാ പ്രവീൺ ടീച്ചർ?
ഈ സ്കൂളിൽ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ആലുവ സംഗീത സഭയിൽ ഗോപകുമാർ സാറ് പഠിപ്പിക്കുന്നുണ്ട്.
ആ, ഓക്കെ. ഇതുപോലെ ഒരു കാലഘട്ടത്തിലെ നിങ്ങളെ പോലെ തന്നെ ചെറിയ വേദികളിൽ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പൊ ഈ കുഞ്ഞ് രണ്ട് മക്കൾ വന്നില്ലേ, അതുപോലെ തന്നെ നമ്മൾ ഒരു അവസരം കിട്ടിയ കയറി ഞങ്ങൾ ഫയർ ചെയ്തോളാം. പിന്നെ വെയിറ്റ് ചെയ്യരുത് ഒരു കാരണവശാലും. പറഞ്ഞ മനസ്സിലായ? അപ്പൊ പാട്ട് പാടി. ഇപ്പൊ ഞാൻ മിമിക്രി ചെയ്തു. ഇത് കേട്ടപ്പോ ആരെങ്കിലും മിമിക്രി ചെയ്ത പോലെ ഒന്നും തോന്നുന്നുണ്ടോ? മിമിക്രി. ആ വാ മോൻ വാ. സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ചു വാ, സൂക്ഷിച്ചു വാ, സൂക്ഷിച്ചു വാ മോനെ. എന്താണ് മിമിക്രി? എന്താ അറിയാവുന്നേ? ട്രെയിനിന്റെ. ഓക്കെ, ചെയ്ത് നോക്കിയേ.
ആദ്യമായി ഒരു ട്രെയിനിന്റെ ശബ്ദം.
ആ.
ഇങ്ങനെ ഡൗൺ ആക്കി പോണം കേട്ടോ. അത് തുടങ്ങിയതും കുഴപ്പമില്ല, എൻഡ് ചെയ്യുമ്പോ എന്താണ് ഒന്ന് ഡൗൺ ആക്കി ഡൗൺ ആക്കി ഡൗൺ ആക്കി കൊണ്ടുവരണം. ഒരു നല്ല ക്ലാപ്പ് കൊടുക്കണം മക്കളെ. ഈ മിമിക്രി ചെയ്യുന്നത് നിസ്സാര കാര്യമല്ല. നന്നായിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റണം, പ്രകൃതിയെ ശരിക്കും കേൾക്കാനും മനസ്സിലാക്കാനും പറ്റണം. അവർക്കേ മിമിക്രി ചെയ്യാൻ പറ്റുള്ളൂ. മോന്റെ പേരെന്താ? അപ്പൊ നിജോ മിമിക്രി ചെയ്യുമ്പോ എത്രത്തോളം ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവും സൗണ്ടുകളെല്ലാം ഇല്ലേ? നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഇനി വേറെ ചെയ്യാൻ പറ്റുമോ?
അടുത്തതായി നമ്മുടെ ജനാർദ്ദൻ സാറിന്റെ സ്വരം.
ആ,
നീ കണ്ണപ്പനല്ല, നീ പൊന്നപ്പൻ. ദാ എല്ലു അവന്റെ കാല് തല്ലി ഓടിക്കടാ. അയ്യോ എന്റെ കാലിടാ, അവന്റെ കാല് തല്ലി ഓടിക്കടാ.
ഒന്ന് നീട്ടി പറഞ്ഞാൽ
എടാ എന്തോ അടിച്ചവന്റെ കാല് തല്ലി ഒടിക്കടാ എന്റെ അമ്മേ.
ഒന്ന് നീട്ടി കൊടുത്താൽ മതി. അത് മനസ്സിലായ? ഒന്നീ ട്രൈ ചെയ്താൽ കിട്ടിക്കോളൂ. ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടാ. ഇനി വേറെ എന്തെങ്കിലും ചെയ്യാൻ അറിയാമോ?
അറിയാം.
എന്താ?
അടുത്തതായി ഉമ്മൻചാണ്ടിന്റെ സ്വരം.
ആ, ഉമ്മൻചാണ്ടി മക്കളെ, നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കിയേ.
എനിക്ക് ഈ മീറ്റിങ്ങിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കോടതിയിൽ തെളിവ് ഉള്ളവർ മാത്രമാണ് ഇവിടേക്ക് കയറി വരാവൂ, അല്ലെങ്കിൽ ഇറങ്ങി പൊക്കോളുക.
നല്ലൊരു ക്ലാപ്പ് കൊടുക്കണം മക്കളെ. അതെ, അതൊന്ന് ഡൈവേർട്ട് ചെയ്തെടുത്താൽ മതി. നമ്മ ഈ കോഴിയുടെ സൗണ്ട് കേട്ടിട്ടുണ്ടോ മക്കളെ? കേട്ടിട്ടില്ലേ? ഈ കോഴി ഉമ്മൻചാണ്ടി തമ്മിലൊരു ബന്ധമുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും നന്നായിട്ട് എല്ലാവർക്കും കൈയടിച്ചാൽ ഈ വേദി ധന്യമാകുന്നതാണ്.
മനസ്സിലായോ? അപ്പൊ ഡൈവേർട്ട് ചെയ്തെടുത്താൽ മതി. കോഴി പട്ടിയും പൂച്ചയൊക്കെ മനുഷ്യരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് ട്രെയിൻ ചെയ്തെടുത്താ അത് നന്നാവും കേട്ടാ. അപ്പൊ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. ഈ മിമിക്രി ഒരു കൂട്ടം ഞാൻ മിമിക്രി ഇപ്പൊ ചെയ്യാറില്ല. ഞാൻ പണ്ടേ മിമിക്രി ചെയ്തുകൊണ്ട് എനിക്ക് കുറച്ച് അഹങ്കാരം വന്നു. എവിടെ ചെയ്താലും ഫസ്റ്റ് കിട്ടുന്ന ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു എനിക്ക്. ഭയങ്കര അഹങ്കാരം ഉണ്ട്. എവിടെ ചെയ്താലും ഫസ്റ്റ് ആയിരുന്നു. അങ്ങനെ പ്ലസ് വണ്ണിൽ വെച്ച് ഞാൻ മിമിക്രി ചെയ്തുകൊണ്ടിരിക്കുമ്പോ എസ് ജാനകിയമ്മയുടെ സൗണ്ട് ചെയ്ത്
ആഴക്കടലിന്റെ അങ്ങേ ചെരുവില നേരം വെളുക്കുന്ന നേരത്തിലേ അമ്പിളി മാമനെ പോലെന്റെ മാളിക പൊട്ടി കിടക്കുന്ന മുട്ടി, പൊട്ടി കിടക്കുന്ന മുട്ടി.
ഇത് ചെയ്തോണ്ടിരിക്കുമ്പോ ആ ചിരി വന്ന സ്ഥലത്തെ ഒന്ന് പാളിപ്പോയി.
വേറെ എന്തോ ആയി മാറി. അങ്ങനെ മാറിയ സമയത്ത് എന്റെ കയ്യിൽ നിന്ന് പോയി. ഭാഗ്യത്തിന് എന്നെ അറിയാവുന്ന കുട്ടികളായതുകൊണ്ട് ആരും കൂവിയില്ല. പക്ഷെ അതോടുകൂടി ഞാൻ മിമിക്രി നിർത്തിക്കളഞ്ഞു. അപ്പൊ ഞാൻ തന്നെ മഹാരാഷ്ട്ര, അപ്പൊ എന്നോട് സീനിയർ ചേട്ടനുണ്ട്, ജയകൃഷ്ണൻ ചേട്ടൻ. ആ ചേട്ടൻ ഹാട്രിക് ആയിരുന്നു, 3 വർഷം അടുപ്പിച്ച് യൂണിവേഴ്സിറ്റി വിന്നറായിരുന്നു. ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ മിമിക്രി ഇങ്ങനെ ഇങ്ങനെ വന്നു, ഇങ്ങനെ എന്റെ കയ്യിൽ കൊണ്ടാണ് ഞാൻ അതിനുശേഷം മിമിക്രി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ അതുവരെ നീ ജയിച്ചു നിൽക്കണമായിരുന്നു, നീ എന്നാണോ ഇത് വേണ്ടെന്ന് വെച്ചാൽ അന്ന് മുതൽ നീ തോറ്റുപോയി എന്ന് പറഞ്ഞു. അവിടെയാണ് നീ ശരിക്കും തോറ്റത്. അപ്പൊ മോനെ എന്ത് ചെയ്യണം, ഇത് ഇമ്പ്രൂവ് ചെയ്യണം. നിന്നെ ആരൊക്കെ കളിയാക്കിയാൽ നീ അത് മൈൻഡ് ചെയ്യരുത്. മനസ്സിലായ മക്കളെ? നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ ഏറ്റവും നല്ല സ്ഥലം എവിടെയെന്ന് അറിയാമോ? ഏറ്റവും നല്ല സ്ഥലം എവിടെയെന്ന് അറിയാമോ? നമ്മൾ കുളിക്കുന്ന ബാത്റൂമാണ്. നമുക്ക് എന്തും പറ്റാൻ. മനസ്സിലായ? നിങ്ങൾ കുളിക്കാൻ നേരത്തൊക്കെ ഒന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്ക്. ഈ പറഞ്ഞ പോലെ ജാനകിയമ്മയുടെ സൗണ്ടാ, ഈ കോഴിയാ പട്ടിയാ, നമുക്ക് പയറ്റാൻ ഇഷ്ടം പോലെ കാര്യം ചെയ്യാം. ഈ പൂച്ചയാണെങ്കിൽ രണ്ട് പൂച്ച കഴിവുള്ള വരുന്നുണ്ട് നിങ്ങളെ എപ്പോഴെങ്കിലും. ഇങ്ങനെ നമുക്ക് എന്തും എന്തും പയറ്റാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ബാത്റൂം. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം പയറ്റി നോക്കുക. ആരും കേൾക്കില്ല അവിടെ. ഈ ഇരിക്കുന്ന നിന്നെല്ലാവരും നിങ്ങൾക്ക് കഴിയുന്ന പാട്ടാണെങ്കിൽ പാട്ട്, മിമിക്രി ആണെങ്കിൽ മിമിക്രി, മോണാക്ട് ആണെങ്കിൽ മോണാക്ട്, എന്ത് വേണം മക്കളെ. ആരും നമ്മളെ കളിയാക്കാനില്ലാത്തൊരു സ്ഥലമാണ്. അവിടെ ചെന്ന് നിങ്ങളൊന്ന് പയറ്റി നോക്ക്, നിങ്ങൾ കയറി വന്നോളൂ. ഓക്കെ ആണോ?
ആ ആ പറ്റും.
സമ്മതിച്ചാ? ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റുമോ? എന്താണ്?
അടുത്തതായി ആംബുലൻസിന്റെ ശബ്ദം.
ആ, ഒരു ക്ലാപ്പ് കൊടുക്കണം മക്കളെ. രണ്ട് വോയിസ് ചെയ്യാൻ പറ്റും, അവരത് രണ്ടും ചെയ്ത് നോക്കി. ഓക്കെ അല്ലേ? ഇനി ചെയ്യേണ്ടത് മിമിക്രി എന്ന് പറഞ്ഞാൽ വെറുതെ ഞാൻ അടുത്തതായി ഇന്നാണ് അങ്ങനെയല്ല, അതിനൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. ഒരു സ്ക്രിപ്റ്റ് ചെയ്യുക. നമ്മൾ ഏതെങ്കിലും കഥ എടുക്കുക, അല്ലെങ്കിൽ ഒരു സംഭവം എടുക്കുക. ഇപ്പൊ വാമനൻ, ഞാനിപ്പോ 2 വർഷം സ്റ്റേറ്റ് ഫസ്റ്റ് അടിച്ച മിമിക്രിയിൽ വാമനായിരുന്നു. അതായത് മഹാബലി കേരളത്തിലേക്ക് വരുന്നു, വാമൻ കേരളത്തിലേക്ക് വരുന്നു, അങ്ങനെ ഒരു കഥ, ഒരു ആശയം എടുത്തിട്ട് അതിനെ അവര് കാണുന്ന കാഴ്ചയിലൂടെ ഇതിനെല്ലാം അവതരിപ്പിക്കണം. മനസ്സിലായ? അപ്പൊ നമുക്ക് പ്രൈസിലേക്കുള്ള സാധ്യത ഉണ്ട്. മനസ്സിലായ? അപ്പൊ മോന് പേരെന്താ? നിജോ. അപ്പൊ നിജോ വളർന്നു വരുന്ന ടീച്ചേഴ്സ് ഇവരൊന്ന് നോട്ട് ചെയ്തേക്കാം. അടുത്ത കലോത്സവത്തിന് മാക്സിമം ട്രെയിൻ ചെയ്തുകൊണ്ട് എന്ത് സഹായം വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ, മുമ്പ് വരും കേട്ടോ. Thank you. താളത്തിൽ കൈയടിക്കോ? തകതൈ തകതാരോ തകതൈ തകതാരോ തകതൈ തക തകതൈ തക തകതൈ തകതൈതാരോ തകതാന തിന്നത്തൈതാരോ തകതൈ തകതാരോ മലവെള്ളപ്പാച്ചില് വന്നേ മലയോളം പൊങ്ങി മറിഞ്ഞേ മലകാക്കും ഭൂതത്താനേ ഈ വഴി നടവഴി വാ ചെയ്തേ. മലവെള്ളപ്പാച്ചില് വന്നേ മലയോളം പൊങ്ങി മറിഞ്ഞേ മലകാക്കും ഭൂതത്താനേ ഈ വഴി നടവഴി വാ ചെയ്തേ. തകരൈതകതാരോ തകരൈതകതാരോ തകരൈതക തകരൈതക തകരൈതകരൈതാരോ തകതാരൈതകൈതാരോ തകതി തകതാരോ തൈതാരോ തകതി തകതാരോ തൈതാരോ തകതി തകതാരോ തൈതാരോ. നിങ്ങൾ കേട്ടപ്പോ ഒരു പാട്ടുകൂടി പാടാൻ തോന്നിയാ പാടത്തെ? നിങ്ങളെ പോലെ തന്നെ ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുള്ള സമയത്തെ ഒരു കുട്ടി എൻ്റെ അടുത്ത് മാപ്പിളപ്പാട്ട് പഠിപ്പിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചു വന്നു. മാപ്പിളപ്പാട്ടാണ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. മുഹമ്മദ് നബിയുടെ മകളുടെ വിവാഹവേളയെ കുറിച്ച് എഴുതിയ ഒരു പാട്ടാണ്. യുദ്ധവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുകഴ്പൊങ്കും മതിനിധി തങ്കം ആ മണയകലമിലുദിത്തൊരു പൈതൽ പുകളുത്ത തരത്തൊടു പൈതു തികന്തിടുനേശത്താൽ മികുതിയൊരകുലസഭവരുടെ മനമുടി ബന്ധം കാലമൊളിന്താനേ. അതിനിധി മഹിമയൽ ഹദിജ തിരുനബി കരിയില ശനമത് തിന്നാനേ. സുഖവാം തിരുനബി സൈനബി മതി കടലറിവിടലരികെ വിളിത്താനേ. തകുതിയിൽ പസനകമേ മതി മതിവാ കണ്ടാൽ വദനമൊടണവത് അരുവില തികവിലണൈന്തവർ അതിശയം കൊണ്ട കരുളിത സമയത്തിലായി സൈനബി പരിണയ നടന്നിടലായി. പുകൾ പൊങ്കും മണിനിധി തങ്കം ആ മണയകലമിലുദിത്തൊരു പൈതൽ. ഓക്കെ മക്കളെ, അപ്പോ നിങ്ങളും ഞാനൊക്കെ എഴുതാൻ പഠിച്ചത് ചെറുപ്പം മുതലേ എഴുതി എഴുതി വന്നതുകൊണ്ടല്ല. എന്റെ വായനയാണ് എന്നെ എവിടെയെങ്കിലും എത്തിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ എഴുത്തിനും അല്ലെങ്കിൽ കലാപരമായി എന്തിനും വായനയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ചെറിയ ചെറിയ പുസ്തകങ്ങളിലൂടെ നിങ്ങൾ വായിക്കുക, ബഷീറിന്റെ കൃതികൾ നിങ്ങൾ വായിച്ചു തുടങ്ങിക്കുക. ഞാൻ എപ്പോഴും എല്ലാ മക്കൾക്കും നൽകുന്ന ഒരു സന്ദേശം, ബഷീർ കൃതികളിൽ നിന്ന് നിങ്ങൾ തുടങ്ങുക. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹിത്യം അതാണ്. പിന്നീട് മറ്റു മേഖലകളിലേക്ക് ചേക്കേറുക. ഓക്കെ, വായിക്കോ വായിക്കോ. എല്ലാ ദിവസവും ഒരു പേജെങ്കിലും എന്റെ മക്കൾ വായിക്കുമെന്നൊരു തീരുമാനം ഇന്നെടുത്താൽ ഉറപ്പാണ് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിൽ നല്ല എഴുത്തുകാരുണ്ടാകും. കയ്യെഴുത്ത് പ്രതികളുണ്ടോ ടീച്ചേഴ്സ് ഇവിടെ? കയ്യെഴുത്ത് പ്രതി ടീച്ചേഴ്സ് ഇവിടെ ഉണ്ടാ? അടുത്ത കയ്യെഴുത്ത് പ്രതിയില് നിങ്ങളുടെ നല്ല നല്ല കഥകളും കവിതകളും വിരിയട്ടെ. അടുത്ത കലോത്സവത്തിന് ഈ കൂട്ടത്തിൽ നിന്ന് നല്ല കഴിവുള്ള കുട്ടികളെല്ലാവരും എന്ത് ചെയ്യുക? മിമിക്രി ആയാലും മോണാക്റ്റായാലും മാപ്പിളപ്പാട്ടായാലും ഇനി സംഘഗാനായാലും എന്തായാലും അതിന് നിങ്ങൾ പങ്കെടുക്കാൻ ശ്രമിക്കുക. ശ്രമിക്കോ? ശ്രമിക്കോ? ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ thank you. അപ്പോ ഈ വർഷത്തെ ബഷീർ അനുസ്മരണവും വിദ്യാരംഗ കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാ മക്കൾക്കും ആശംസകൾ. നന്ദി, നമസ്കാരം.
നമ്മുടെ വിദ്യാരംഗം കുട്ടികളുടെ കയ്യെഴുത്ത് മാസിക, കയ്യെഴുത്ത് മാസിക. ആമുഖം. പ്രിയരേ, സർഗാത്മകതയ്ക്ക് പരിധികളില്ല, പരിമിതികളുമില്ല. ഇമ്മിണി വല്യ സ്വപ്നം എന്ന ഈ പുസ്തകത്തെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ അത് നേരറിവുകളാകുന്നു. കഥയും കവിതയും കുഞ്ഞെഴുത്തുകളുമായി ഇമ്മിണി വലിയ സ്വപ്നം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
കൈയടിക്കും എല്ലാവരും.